ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പൊ നമ്മ ഇന്ന് ചെയ്യണത് ഒരു സ്ട്രൈറ്റ് പാൻറ് കട്ട് ചെയ്യണ എങ്ങനെയാണെന്നാണ്. അപ്പൊ ഇത് സ്ട്രൈറ്റ് പാൻറ്റിന്റെ തുണിയാണ് ഞാനിവിടെ വിരിച്ചിട്ടേക്കണത്. ഇത് മീറ്ററിന് നൂറ്റിപ്പത്ത് രൂപയാണ്. അപ്പൊ നമ്മ രണ്ട് മീറ്റർ വാങ്ങിയിട്ടുണ്ടത്. അപ്പൊ രണ്ട് മീറ്റർ വാങ്ങിയ ഈ തുണീനെ ഞാൻ ആദ്യം കണ്ട അത് നമ്മൾ വട്ടത്തിലാണ് ഇങ്ങനെ രണ്ടാക്കി ഫോൾഡ് ചെയ്തേക്കണത്. അതിനുശേഷം ഇതുപോലെ താഴേക്ക് കൊണ്ടുവന്നിട്ട് ഒന്നും കൂടി കണ്ട നീളം കൊണ്ടുവന്ന് ഒന്നും കൂടി ഫോൾഡ് ചെയ്തപ്പോഴത്തേക്ക് നമുക്കിത് അങ്ങനെ കിട്ടി, നാല് പീസ് വരും. അപ്പം അതെങ്ങനെയാണെന്നല്ലേ, ദേ ഒന്ന് രണ്ട് മൂന്ന് നാല്. അത് ഞാൻ നിൽക്കണതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്താണ് വന്നേക്കണത് കേട്ടോ ഈ നാല് പീസും. അപ്പോൾ ഈ നാല് പീസ് നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേണം നമുക്ക് അളവുകൾ എടുക്കാൻ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് പൊളിച്ച് മാറ്റിയിട്ട് വേണം. രണ്ട് മീറ്ററിൻ്റെ തുണിയാണെന്നുള്ളതിൻ്റെ സ്റ്റിക്കറും ഇതിൻ്റെ വിലയുമാണ് കൊടുത്തേക്കണത്. അപ്പം ഇനി നമുക്ക് അളവെടുത്ത് തുടങ്ങിയാലോ. അപ്പം ആദ്യം നമ്മൾക്ക് ഇറക്ക ഇറക്കത്തെ ഇറക്കം എടുക്കണത്. അപ്പം എനിക്ക് ശരിക്കും ഉള്ളിറക്കം വേണ്ടത് മുപ്പത്തി നാല് ഇഞ്ചാണ്. അപ്പം അതിന് മുമ്പായിട്ട് നമ്മൾ ഇലാസ്റ്റിക്കാണ് ഇട്ട് കൊടുക്കണത്. അപ്പം ഇലാസ്റ്റിക് ഇടുമ്പോഴത്തേക്ക് നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ വീതി അനുസരിച്ച് എത്ര വേണോ അതൊന്നും ഇവിടെ അടയാളപ്പെടുത്താം. അപ്പം ഞാൻ ഒരു ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് ഇടണത്. ഞാനപ്പം അതുകൊണ്ട് രണ്ടേ കാ രണ്ടേ കാല് ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. കാരണം കാലിഞ്ച് മടക്കാനും പിന്നെ ഇലാസ്റ്റിക്കിനുള്ളതും കൂടെയാണ് ഇട്ട് കൊടുക്കണം. അപ്പം അതായത് ഇതുപോലൊരു മടക്ക് വരും കണ്ട. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ടാ കണ്ടതേ. ഇത് നമുക്ക് എത്ര തന്നെ രണ്ടേ കാലിൻ്റെ ഒരു പീസാണിത്. ഇത് ഞാൻ ഇതുപോലെ ഒന്ന് ആക്കി വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഇവിടെ ഒരു പാടുണ്ട് കണ്ട, ഈ പാടാണ് നമ്മുടെ ഇത്. ഇനി നമുക്ക് നമ്മുടെ വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗമാണ്. അപ്പോൾ നാൽപ്പതിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടുക. അപ്പം നാൽപ്പതാണ് വണ്ണം, നാലിഞ്ച് കൂട്ടുമ്പോൾ നാൽപ്പത്തിനാല്. നാൽപ്പത്തിനാലിൻ്റെ നാലിലൊരു ഭാഗം എത്രയാണോ അതാണ് നമുക്കിവിടെ വരച്ചെടുക്കേണ്ടത്. നമ്മുടെ വണ്ണത്തിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടിയിട്ട് നാൽപ്പത്തിനാല് വരും. നാൽപ്പത്തിനാലിൻ്റെ നാലിലൊരു ഭാഗം എത്രയാണോ അതാണ് നമുക്കിവിടെ അടയാളപ്പെടുത്താം. അപ്പം ഞാൻ ഇത് അങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തണുണ്ട് കേട്ടോ. അടയാളപ്പെടുത്തി. ഇനി ഇവിടെ നിന്നും താഴേക്ക്, അതായത് നമ്മൾ രണ്ടേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തിയതിൻ്റെ താഴേക്ക് ഒരു പതിമൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്താം. പതിമൂന്ന് ഇഞ്ച് കേട്ടോ അടയാളപ്പെടുത്തി. അതിനുശേഷം നമ്മുടെ ഇവിടുത്തെ ഈ ഒരളവുണ്ടല്ലോ, അത് ഇവിടെ ഉണ്ടാകുന്ന നോക്കുക. ഇനി ഇവിടെ നിന്നും അപ്പം ഞാൻ ഈ ഒരു ലൈൻ ഒന്ന് വരച്ചെടുക്കാം.
എന്തേ ഇവിടെ വരച്ചെടുത്തിട്ടുണ്ട്. വരച്ചെടുത്തേക്കണം എന്തെന്നാണ്, നമ്മുടെ രണ്ടേകാൽ ഇഞ്ചിനും വരച്ചിട്ടുണ്ട്, അല്ല ഇലാസ്റ്റിക് ഇടാനുള്ള പതിമൂന്ന് ഇഞ്ചിനും വരച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഈ രണ്ടേ പതിമൂന്നിൽ നിന്ന് രണ്ട് ഇഞ്ച് നമുക്കത് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കണം കണ്ട. എന്നിട്ട് ഇതുപോലെ ആ ക്രോച്ച് ഏരിയയിലേക്ക് ഇതുപോലെ ഒന്ന് വെക്കുക. നിസ്സാരമാണ് ഈ സംഭവം കേട്ടോ, ചെറിയൊരു രീതിയിലേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ നീളം വേണം. അപ്പം നമ്മൾ നീളം കൊടുക്കണത് നമ്മൾ രണ്ടേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തിയേക്കണം. അവിടെ നിന്ന് താഴത്തേക്കും നമുക്ക് മുപ്പത്തിനാല് കിട്ടണം. ആ മുപ്പത്തിനാലിൻ്റെ അവിടെ ഞാൻ ദേ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. എത്ര കിട്ടണം? മുപ്പത്തി നാല്. ആ മുപ്പത്തിനാല് ഞാൻ ഇതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് വരച്ച് രണ്ട് വശത്തും വരച്ചെടുക്കണുണ്ട്. അപ്പം ഇതുപോലെ തന്നെ വരച്ചെടുത്താലും നിങ്ങൾക്ക് അളവൊക്കെ തെറ്റാണ്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഈ മുപ്പത്തിനാലിന് കൊണ്ടുവന്ന് ഞാൻ ദേ ഇതുപോലെ ഒന്ന് വരച്ചിട്ടുണ്ട് ദേ കണ്ടോ. കണ്ടതേ ഇത് ഇങ്ങനെ തന്നെ വരച്ചെടുക്കുകയാണേ. അപ്പം നമുക്കിതിന് കീസ വെക്കണം കേട്ടോ, എന്നിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ അടിവണ്ണമാണ്, ഇവിടുത്തെ അടിവണ്ണം എടുക്കണം. അപ്പം ഇതിവിടെ നിന്ന് നമുക്കൊരു രണ്ട് ഇഞ്ച് താഴത്തേക്കൊന്ന് അടയാളപ്പെടുത്തി എടുക്കണം. കാരണം സ്ലിപ്പ് സ്ലിപ്പ് വേണ്ടട്ടെ, ഇതിന് ഇച്ചിരി പ്രായമുള്ളത് കൊണ്ടിട്ട് സ്ലിപ്റ്റിൻ്റെ ആവശ്യമില്ല. അപ്പം ഞാൻ ഒരു രണ്ടരയ്ക്ക് ഇങ്ങനെ അടയാളപ്പെടുത്തി അതും ഞാൻ ദേ ഇങ്ങനെ കൊണ്ടുവന്ന് ഒന്ന് വരച്ചെടുക്കണുണ്ട് കണ്ട. പിന്നെ നമ്മുടെ കാലിൻ്റെ, അതായത് അടിഭാഗത്തെ വണ്ണമാണ് പത്തിഞ്ചാണ്. പത്തിഞ്ചായപ്പോൾ നമുക്കിവിടെ കട്ട് ചെയ്ത് മാറ്റാനുള്ളത് കൊണ്ടിട്ട് ഞാൻ ദേ ഇവിടെ നിന്ന് ഒരു പത്ത് പത്തര ഇഞ്ച് എടുക്കണം. അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വേണം. നാല് പീസായിട്ടാണ് നമുക്കിത് കിട്ടണത് കണ്ട. പത്തര പത്ത് അര ഇഞ്ച് ഞാൻ ഇവിടെയും തയ്യൽ തുമ്പ് ഇടുന്നുണ്ട്. അങ്ങനെ ഞാൻ ഫുള്ളായിട്ട് എടുത്തേക്കണത് ആറേകാലാണ് കേട്ടോ. നമ്മ തയ്യൽ തുമ്പ് ഇടണം കേട്ടോ. തയ്യൽ തുമ്പ് ഞാൻ ഇന്നത്തെ ഇട്ടിട്ടുണ്ട്. അധികം വേണ്ട, അര ഇഞ്ച് മതി. അപ്പോൾ ആദ്യം ഞാൻ പത്തിന് അഞ്ച് അഞ്ച് എടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്കിവിടെ ഒരു സ്റ്റിച്ചിങ് വരും, അതുകൊണ്ട് അര ഇഞ്ച് കൂടുതൽ എടുത്തിട്ട് അങ്ങനെ അഞ്ചര എടുത്തു. പിന്നെ ഇപ്പുറത്തോട്ട് നീങ്ങിയിട്ട് ഒരു ഇഞ്ച് ഒരു ഇഞ്ചും കൂടി എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കണം. ഇവിടെ നിന്ന് ഈ ക്രോച്ച് ഏരിയയുടെ ഭാഗത്തുനിന്ന് ഇവിടേക്ക് ഇതൊന്ന് വരച്ചെടുക്കാം കണ്ട. സൈഡ് ബാൻഡിന് വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് വരച്ചെടുത്താൽ മതി. വരച്ചെടുത്തു, കറക്റ്റിന് തന്നെ വരച്ചെടുക്കുക. അപ്പം അതേ ഇത്രയേ ഉള്ളൂ ഈ ഒരു വര കണ്ട, ഇത്രയേ ഉള്ളൂ ഈ വര. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ഒരു സൈഡ് നമ്മ അര ഇഞ്ച് തയ്യൽ തുമ്പുണ്ട് കേട്ടോ ഇവിടെ, അതും നമ്മ ഇവിടെ ഉണ്ട്. അര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് ഉണ്ട്. അപ്പോൾ അത് ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് സ്ലിറ്റ് വേണമെങ്കിൽ ഒരു അര ഇഞ്ച് ഒരു ഇഞ്ച് എടുക്കുക. സ്ലിറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ അര ഇഞ്ച് മതി. അപ്പോൾ ഇതാണ് നമ്മുടെ സിമ്പിളായിട്ടുള്ള സ്ട്രൈറ്റ് പാൻറ് കട്ടിങ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആ അപ്പോൾ എന്തേ ആദ്യം തന്നെ കട്ട് ചെയ്യണത് കറക്റ്റാണ് ഇട്ടേക്കണതെന്നൊക്കെ നോക്കുക നമ്മ. അതിനുശേഷം ഈ താഴെ ഭാഗം ഉണ്ടല്ലോ, ഈ സ്റ്റിച്ച് നമ്മൾ വരച്ചേക്കണം, ഇതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഞാനിത് അങ്ങോട്ട് ഫുള്ളായിട്ട് തന്നെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അതിനുശേഷം ഈ ഒരു പീസ് നമ്മൾ ഈ വരച്ചേക്കണ വരയിലേക്ക് ഒന്ന് മടക്കി വെക്കുക. ഇതിപ്പോൾ ഇതൊക്കെ അറിയാവുന്ന ആൾക്കാർക്ക് ഇതൊന്നും പറയേണ്ട കാര്യമില്ല, ഇതറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഇത്ര വിശദമായിട്ട് പറയണത്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറന്നു പോകരുത്. അതുപോലെ ഉപകാരമായി എന്ന് തോന്നിയാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ടുണ്ട്. മടക്കിയതിന് ശേഷം നമ്മ അന്നേരം എടുത്ത നിങ്ങൾക്ക് ഒരു നമ്മ ഒരളവ് എടുത്തിട്ടുണ്ടായാലും ആ അളവ് അവിടെ ഉണ്ടാന്ന് നോക്കണോണ്ടൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കുക. അപ്പം ഞാൻ ദേ ഒന്നും കൂടെ അത് കറക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ട, ഇത് നമ്മ മടക്കി ഉള്ളിലോട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ള സംഭവം ആയതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കണത്. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ദേ നമ്മുടെ ക്രോച്ച് ഏരിയ വരെ ഇത് കട്ട് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുമ്പോൾ, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ കിട്ടാൻ വേണ്ടി വലിക്കണം. അങ്ങനെ വലിക്കരുത്. വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇതൊക്കെ സംഭവങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്ക് തെറ്റിപ്പോവും. അപ്പോൾ വലിക്കുമ്പോൾ സൂക്ഷിച്ച് വലിക്കുക. കണ്ട, വെട്ടി മാറ്റി. ഇനി ഈ ഒരു മോൾ ഭാഗം ഉണ്ടല്ലോ നമ്മുടെ, അതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം നമുക്ക്. ഇത് ഈ ഒരു മോൾ ഭാഗം നമുക്കിതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് പീസ് കിട്ടി. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മുടെ ഈ ഓപ്പൺ അല്ലാത്ത ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം നമുക്കൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കണം. അപ്പോൾ ഈ രണ്ട് ഭാഗവും നമ്മളങ്ങാട് ഇതുപോലെ പതുക്കെ എണ്ണ സാവധാനം ചെയ്താൽ മതി, ധൃതി കൂട്ടണ്ട. ഇതുപോലെ ഒന്ന് ഓപ്പൺ ആക്കി കൊടുക്കുക. അപ്പം നമുക്ക് എത്ര പീസ് കിട്ടും? നാല് പീസ് കിട്ടും. ഇനി നമുക്കിത് തയ്ച്ച് വരുമ്പോഴാണ് നിങ്ങൾക്ക് ഇതെന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ ഇതിൻ്റെ തയ്യൽ വീഡിയോ കറക്റ്റായിട്ട് തയ്ച്ചെടുക്കണ ഒരു വീഡിയോ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇട്ട് തരാം. അപ്പം നമുക്കിതിന് കീസ വേണം. അപ്പം നമ്മ കീസയും കൂടി പോക്കറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യണത്. അപ്പം പോക്കറ്റ് വെക്കണതും സ്റ്റിച്ച് ചെയ്യണ വീഡിയോയും കൂടെ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഉപകാരപ്രദമായാലും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാനും മറക്കരുത്. അപ്പം ദേ നോക്കൂ, നാല് പീസ് നമുക്ക് ഓപ്പണായിട്ടാണ് കിട്ടിയേക്കണത്. കണ്ട, ഇത്രയേ ഉള്ളൂ സ്ട്രൈറ്റ് പാൻറ് കട്ടിങ്. സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്ന് ശ്രമിച്ച് നോക്കുക.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കട്ടിങ് വീഡിയോ. ഇത് മടക്കി അലാസ്റ്റിക്കൊക്കെ ഇടാളേണം കണ്ടോ. Okay, bye.